മനസ്സിന് ഒരുപാട് സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ ഞാൻ വിസിറ്റ് ചെയ്യുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ വന്നിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഇനി ആർക്കെങ്കിലും ഡിപ്രഷൻ, ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയുള്ള ഒരു ബീച്ചിക്ക് വിസിറ്റ് ചെയ്യും. ബീച്ച് വരാനുള്ള റീസൺ ജാനുവരി 1 എൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്കുണ്ട് മറക്കാൻ പറ്റാത്ത ഓർമ്മ. ജാനുവരി 1 എന്ന് പറഞ്ഞാൽ ഇടേ world wide Happy New Year celebrate ചെയ്യുന്ന ദിവസമാണ്. 2015 ടു 2020 വരെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഓരോരോ മൂമെന്റ്സ്. എല്ലാ വർഷം ഡിസംബർ 31-ക്ക് ഇക്ക എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ദുബായിലുള്ള ബുർജ് ഖലീഫന്റെ അടുത്താണ്. രാത്രി കറക്റ്റ് 12 മണിക്ക് ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ആകുമ്പോൾ എല്ലാവരും ഒച്ചത്തിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് ശബ്ദം ഉണ്ടാക്കി പറയുമ്പോൾ ഇക്ക മാത്രം എൻ്റെ ചെവിയിൽ വന്നിട്ട് "Happy birthday, my sweet wife" എന്ന് പറഞ്ഞു. ആ ഒരു മെമ്മറീസ് ആൻഡ് ആ ഒരു മൂമെന്റ്സ് ഒരുപാട് ഒരുപാട് ഇക്കാനെ മിസ് ചെയ്യുന്നുണ്ട്. എന്ന് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൺമുമ്പിൽ തന്നെ കൺമറയായോ, അന്ന് മുതൽ ഒരാളും എനിക്ക് വിഷ് ചെയ്യാറില്ല. എൻ്റെ ഹസ് കൂടെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആ ഒരു ദിവസങ്ങളിലൊക്കെ "ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ" എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വിഷ് ചെയ്തുകൊണ്ടായിരുന്നു. എന്ന് ഇക്ക എൻ്റെ ലൈഫിൽ നിന്ന് മാങ്ങിപ്പോയോ, അന്ന് മുതൽ ഒട്ടൊരു ഫ്രണ്ട്സ്, ഫാമിലി ഒട്ടൊരാളും എനിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വിഷ് ചെയ്തിട്ടുണ്ടാവും. 2022, 2023 വരെ ഒരാളുടെയും ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ വിഷ് റിസീവ് ചെയ്തിട്ടില്ല. അന്നാണ് എനിക്ക് മനസ്സിലായത് ഇക്കൻ്റെ വാല്യൂ എന്തായിരുന്നു, ഇക്കൻ്റെ സ്നേഹം, കെയർ എന്തായിരുന്നു എന്ന്. ഞാനിപ്പോൾ ഇതൊക്കെ നിങ്ങളോട് എന്തിനാ പറഞ്ഞതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അല്ലേ? ഞാൻ ഇന്ന് ബീച്ചിൽ വിസിറ്റ് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയായിരുന്നു. ജാനുവരി 1 എൻ്റെ ബർത്ത്ഡേ ആണല്ലോ. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടുത്തെ വാട്ടറും ഉമ്മ കുട്ടികൾ കളിക്കുന്ന ആ ഒരു രീതിയും അവരുടെ സ്മൈലും അവരുടെ ചിരിയും ഒക്കെ കണ്ടിട്ട് എനിക്കൊക്കെ എല്ലാം മറന്നു. അവരെ ഹാപ്പിനെസ്സാണ് ഞാനിവിടെ കാണുന്നത്. എനിക്ക് എന്തോ എന്തോ ഒരു ഹാപ്പി ഫീലാണ് ഈ ഒരു ബീച്ചിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ. ഞാൻ ഇത്രേ ദിവസം ബീച്ചിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ദിവസം പോലും എൻ്റെ ലെഗിൽ വാട്ടർ ടച്ച് ചെയ്തിട്ടുണ്ടാവില്ല. അത്രയൊക്കെ പേടിയാണ് എനിക്ക് വാട്ടർ എന്ന് പറഞ്ഞാൽ. ഈ കല്ലിൻ്റെ മുകളിലാണ് കേട്ടോ റീൽസ് എടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ കയറാൻ നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ചെറിയ മോൻ്റെ കൈ ഇങ്ങനെ കുറച്ച് ഹോൾഡ് ചെയ്തത് വിട്ടുപോയി. അപ്പോഴാണ് അവൻ എസ്കേപ്പ് ആവാൻ നിൽക്കുന്നത്. പിന്നെ അവൻ്റെ ബാക്കിൽ ഓടി ഞാൻ പിടിച്ച് വന്നിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ വാട്ടറിലൊക്കെ കളിക്കുന്നത്. മനസ്സിലെന്തോ ഒരു പേടിയുണ്ടോ, അതുമാത്രമല്ല ഭയങ്കര ഒരു ഹാപ്പിയും കൂടിയാണ്. അപ്പോൾ എൻ്റെ ഹാപ്പി എങ്ങനെയായിരുന്നു എന്ന് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും.
So beautiful. Just looking like you. Wow!
Just looking like you. Wow. So beautiful, so elegant, Just looking like a wow!
അങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്തുമാത്രം ഹാപ്പിയാണെന്ന്. എല്ലാവരുടെ ലൈഫിലും ഓരോരോ സങ്കടങ്ങളും ഉണ്ടാവും, പരീക്ഷണങ്ങളും ഉണ്ടാവും. പക്ഷെ ആ പരീക്ഷണങ്ങളുള്ള സമയത്ത് ചില ആൾക്കാർ നമ്മളെ കൂടെ നിൽക്കൂല. ഇനി ചില ആൾക്കാർ കൂടെ നിന്നാലും നമുക്ക് ഒരുപാട് ടെൻഷൻ തരുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എവിടെയാണോ ടെൻഷൻ കിട്ടുന്നത് അവിടെ നിന്ന് മാറിയിട്ട് നിങ്ങളെ ഹാപ്പിനെസ്, നിങ്ങളെ ചെറിയ ചെറിയ ഹാപ്പി ആണെങ്കിലും അത് കണ്ടെത്താൻ നോക്കാം. ലൈഫിൽ പരീക്ഷണങ്ങൾ വരുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവില്ല നമ്മളെ കൂടെ ആരൊക്കെ നിൽക്കും, ആരൊക്കെ പോകുന്നില്ല. നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മളെ കൂടെ ഹാപ്പി ആവുന്ന ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ നമ്മൾ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ നമ്മളെ കൂടെ സങ്കടത്തോടെ കൈക്കൂട്ടാൻ ഒട്ടൊരാളുണ്ടാവില്ല. അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ നിൽക്കുമ്പോഴാണ് കുറച്ച് ബീച്ചൊക്കെ കാണുന്നുണ്ടല്ലോ. സൺഡേ വൈബ്സ് ഇങ്ങനെ തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. അങ്ങനെ ഒട്ടൊരു ആൾക്കാർ കാണാറില്ല. ഒരു സൈഡിൽ ക്രൗഡായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഫൈറ്റ് ആണോ, എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. അങ്ങനെ ഞാനും അങ്ങോട്ട് പോയി എന്തായിരിക്കും എന്താണെന്നൊക്കെ നോക്കാനാണ്. അപ്പോഴാണ് ഞാൻ കാണുന്നത് അവിടുന്ന് കടലിൽ നിന്ന് ഫ്രഷ് ഫിഷാണ് ആൾക്കാർ പിടിച്ചത്. അത് വാങ്ങാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയൊക്കെ ക്രൗഡായിട്ട് ആൾക്കാർ അവിടെ നിൽക്കുന്നത്. ഫിഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ പിന്നെ ഫ്രഷ് ഫിഷ് ആയത് കൊണ്ട് ഉമ്മാക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, വാങ്ങണം, നല്ല ടേസ്റ്റി ആണെന്നൊക്കെ. അത് മാത്രമല്ല എൻ്റെ പോലെ ഒരുപാട് ആൾക്കാർ വീഡിയോ പിടിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഒന്നും കിട്ടാത്തത്. അങ്ങനെ കുറച്ച് ഫിഷ് എൻ്റെ ഉമ്മ വാങ്ങി. ഞാൻ ഉമ്മാനോട് ചോദിച്ചു വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ, ഒരുപാട് ടയേർഡ് ആയത്. അങ്ങനെ വരുന്ന വഴി നമ്മൾ കണ്ട് കൂൾ ക്യാൻഡിയാണ്, അതായത് ഡിഫറൻസ് ഫ്ലേവറിൽ കൂൾ ക്യാൻഡി ഉണ്ടായിരുന്നു. ഞാൻ ഗ്രേപ്സ് ആണ് വാങ്ങിയിട്ടുണ്ടായത്. മോൻക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കൂൾ ക്യാൻഡി ഒക്കെ. നേരെ വീട്ടിൽ പോവാൻ നിൽക്കായിരുന്നു. നമ്മൾ വൈന്ന് വരുമ്പോൾ പ്ലാൻ ഇട്ടത് ഫ്രൈ ചെയ്യാമെന്നാ, അയില ഫ്രൈ ചെയ്തിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി എനിക്ക് ചോറ് വേണ്ടാന്ന് തോന്നിയപ്പോഴാണ് പിന്നെ എന്തുണ്ടാക്കാമെന്ന് ആലോചിക്കുമ്പോൾ ഉമ്മ പറഞ്ഞു മാംഗ്ലൂർ സ്പെഷ്യലായ പുളിമുഞ്ചി വിതിൻ 15 മിനിറ്റ്സിൽ റെഡി ആവുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ പുളിമുഞ്ചി പ്ലാൻ ചെയ്തു. പിന്നെ ഉള്ള ഫിഷൊക്കെ വെട്ടി വെട്ടി. അപ്പോൾ ഉമ്മയാണ് ഇതൊക്കെ വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ കുറച്ച് ലേറ്റാക്കിയത് കേട്ടോ. ഇല്ലെങ്കിൽ ഉമ്മ എപ്പോഴോ വന്ന ഉടനെ തന്നെ കറി വയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റായി. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ തന്നെ 7:30 ഓ ക്ലോക്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ കറി വയ്ക്കുന്നത് 9 ഓ ക്ലോക്ക് കാണാം. അയില ഫിഷൊക്കെ നന്നായിട്ട് വെട്ടിയിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ അയിലുള്ള ഈ ഒരു മുട്ടയൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിൽ Kashmiri chilli powder and coriander powder ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്, ആ പച്ച സ്മെൽ പോവാൻ വേണ്ടി. ഇനി ഒരു സൈഡിൽ ഉള്ളിയും പിന്നെ സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഇവിടെ ഗാർലിക് ആൻഡ് ജിഞ്ചർ എടുത്തിട്ടുണ്ട്. പിന്നെ കൊക്കോനട്ട് ഓയിൽ ചൂടാവുന്ന സമയത്ത് ഒരു സൈഡിൽ നമ്മൾ പുളിമുഞ്ചി മസാല റെഡിയാക്കാൻ വേണ്ടി പുളി വാട്ടറാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മസാല ചെയ്തെടുക്കുന്നത്. അപ്പോൾ വില്ലേജിലുള്ള ആൾക്കാരൊക്കെ ഇത് അരച്ചിട്ടെടുക്കും. ഇവിടെ കൊക്കനട്ട് ഓയിൽ ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി തക്കാളി ഇട്ട് കൊടുത്തു. ഒരു സൈഡിൽ നമ്മൾ ചെറുതായിട്ട് ജിഞ്ചർ ആൻഡ് ഗാർലിക് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ് ചെയ്തിടരുത്, ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടാൽ മതിയാവും. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1 മിനിറ്റ്സ് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഈ ഒരു ഓണിയൻ ആൻഡ് ടൊമാറ്റോ ഒരു ഇത്തിരി വാടി വരുമ്പോഴാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റെഡ് മസാല ഇട്ട് കൊടുക്കാം. പുളിമുഞ്ചി മസാല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി സോൾട്ടൊക്കെ നമ്മൾ പുളിമുഞ്ചി മസാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി വാട്ടർ ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ്സ് ഇതൊന്ന് നമ്മൾ പതപ്പിക്കാൻ, അതായത് ഇതൊന്ന് ബോയിൽ ചെയ്യാൻ വയ്ക്കണം. കുറച്ച് ഉള്ളിയും തക്കാളി ഇതിൽ വേവണം. ഇനി നമ്മൾ രസമായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു അയില ഫിഷ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഫിഷ് ഇട്ട ശേഷം ഇതിലേക്ക് കയ്യിൽ സ്പൂൺ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് സ്മൂത്ത് ആയിരിക്കും നമ്മൾ എടുക്കുന്ന ഈ ഒരു ഫിഷ്. ഇനി നമ്മൾ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുള്ള ഫിഷിന്റെ മുട്ടയും ഒരു സൈഡിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ 15 മിനിറ്റ്സ് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഫിഷ് കറി റെഡിയായി. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.